രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സീസണിലേക്കുള്ള പ്രീമിയർ വൺ ലൈസൻസ് നേടുന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ക്ലബ് ലൈസൻസിംഗ് പ്രക്രിയയിലാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. സോഷ്യൽ മീഡിയ വഴി ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇക്കാര്യം ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ചില കാര്യങ്ങൾ ക്ലബിന്റെ കയ്യിലല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചത് എന്നാണ് ക്ലബ്ബ് പറയുന്നത്. എന്നിരുന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കളിക്കളത്തിലേക്ക് ഇറക്കുവാനുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സും ആരാധകരും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ഇന്ത്യൻ സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കാണാതെ പുറത്തായിരുന്നു. തുടർന്ന് വരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ കളിയിൽ പ്രതീക്ഷ വൈകുമ്പോഴാണ് അപ്രതീക്ഷിതമായ നീക്കം വീണ്ടും ഉണ്ടാകുന്നത്. കളി നടക്കുന്ന കലൂർ സ്റ്റേഡിയത്തിന് സുരക്ഷ ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള കടകളും ഹോട്ടലുകളും സുരക്ഷിതയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന കാരണത്താലാണ് നടപടി എടുത്തിരിക്കുന്നതെന്നാണ് വിവരം. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ മറ്റ് I S L ക്ലബുകളായ ഒഡീഷ F C, North East United F C, Hyderabad F C, Mohammedan Sporting എന്നിവർക്കും പ്രീമിയർ വൺ ലൈസൻസിംഗ് നേടാനായിട്ടില്ല. നിലവിൽ പഞ്ചാബ് എഫ് സിക്ക് മാത്രമാണ് യാതൊരു ഉപാധികളുമില്ലാതെ പ്രീമിയർ വൺ ലൈസൻസിംഗ് നേടാൻ കഴിഞ്ഞത്. അതേസമയം ചില ഉപാധികളോടെ I S L ചാമ്പ്യന്മാരും ലീഗ് ഷീൽഡ് ജേതാക്കളുമായ മോഹൻ ബഗാൻ super Giants F C, East Bengal F C Goa, Bengaluru F C, Chennaiyin F C, Jamshedpur, Mumbai City F C എന്നീ ക്ലബ്ബുകൾക്കും ലൈസൻസ് നേടാനായി. കളിയുടെ നിയമം അനുസരിച്ച് ഒരാൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തീരുമാനങ്ങൾക്കെതിരെ അപ്പീൽ പോകാനുള്ള അവകാശമുണ്ട്. അതിനാൽ അപേക്ഷ നിരസിക്കേണ്ട ക്ലബ്ബുകൾ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അപ്പീലിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ക്ലബ്ബുകൾക്ക് എ എഫ് സി ക്ലബ്ബ് മത്സരങ്ങളിലും I S എല്ലിലും പങ്കെടുക്കാൻ കഴിയൂ. എ ബി മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തിയതിനാലാണ് ഈ ക്ലബ്ബുകൾക്കെല്ലാം ലൈസൻസ് നൽകാത്തതെന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.